സുമ ഇഞ്ഞി വരുന്ന വരുത്താ?
ആ രാധേടത്തി, ഞാൻ വരുന്ന വരുത്താ. ആ വീഡിയോ കണ്ടിട്ട് എന്റെ നെഞ്ഞ് കത്തിപ്പോയി.
എല്ലാത്തിനും കാരണം ആ കടച്ചിക്കുട്ടനാ ഇല്ലേ? നമ്മളെല്ലാരും വിമലിനല്ലേ കുറ്റം പറഞ്ഞ?
പാവം എന്റെ മോൻ, ചെയ്യാത്ത തെറ്റിനല്ലേ ഇതെല്ലാം കേട്ടെ. രാജമല്ലി ഇട്ടേച്ച് പോയില്ലേ?
അതിനിഞ്ഞി പേടിക്കണ്ടടോ. രാജമല്ലീനെ കൂട്ടുവാനല്ലേ എന്റെ ചെക്കനും വിമലും കൂടി കൊടകിലേക്ക് പോയേ.
കൊടകിലേക്കാ? എപ്പോ?
ഓലിപ്പാട് എത്തിയിട്ടുണ്ടാവൂടോ.
ദാ, എണീക്ക്.
എന്നാ വിമലേട്ടാ, ഉറങ്ങിക്കാറുള്ളൂ.
എടാ, ഇതെവിടെ എത്തി നമ്മള്?
എവിടെ എത്തിയെന്നു അറിയില്ല. ഉറക്കം വന്നപ്പോ ഞാൻ സൈഡാക്കി. നിങ്ങളൊന്ന് നോക്കിട്ടോ.
വഴി തെറ്റിയാ?
ഏ.